Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നുവോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന്. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്താണ് നിങ്ങൾക്ക് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. ഇവിടെ ഹാപ്പി ഫാമിലിയാണ് വന്നിരിക്കുന്നത്. കാര്യം ഫോർ കണ്ടില്ലേ, ഇവിടെ ഫോർ ഓഫ് വാൻസിന്റെ എനർജിയാണ്, സ്റ്റെബിലിറ്റിയാണ് നിങ്ങൾക്കിത് ഇവിടെ വരാൻ പോകുന്നത്. ഒരു ഫാമിലി മുഴുവനായിട്ട് അച്ഛൻ, അമ്മ, മക്കൾ ഒക്കെയും ഒന്ന് ചേർന്ന് സന്തോഷകരമായ നിമിഷങ്ങൾ അല്ലെങ്കിൽ ദിവസങ്ങൾ ആസ്വദിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇന്നത്തെ ദിവസം ചിലപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും യാത്ര പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ നിങ്ങൾ എവിടെയെങ്കിലും ഫംഗ്ഷനുകളിൽ പങ്കെടുക്കാൻ പോകുന്നുണ്ട്. അമിതമായിട്ട് നിങ്ങൾ ഇന്ന് സന്തോഷിക്കുന്ന എനർജിയാണ് കൂടുതലായിട്ട് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതോടൊപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹ സഫലീകരണം ഇവിടെ നടക്കുന്നുണ്ട്. നിങ്ങളുടെ ആരോഗ്യം കുറച്ചുകൂടി മെച്ചപ്പെടുന്നതായിട്ട് നിങ്ങൾക്ക് സ്വയം തോന്നുന്ന അവസ്ഥ. ആരോഗ്യം മാത്രമല്ല, നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയും കൂടി കുറച്ച് മെച്ചപ്പെട്ട രീതിയിലേക്ക് വരുന്നതായിട്ട് നിങ്ങൾക്ക് സ്വയം ബോധ്യമാകുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഫാമിലി മുഴുവനായിട്ടും സന്തോഷത്തിലേക്ക് കടക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാം. അതുപോലെ നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആയിട്ടിരിക്കുന്ന ചില സുഹൃത്തുക്കളുണ്ടോ, അല്ലെങ്കിൽ പാർട്ട്ണർ, അല്ലെങ്കിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള വ്യക്തികളുണ്ടോ, അങ്ങനെ അകന്നിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഒന്ന് ചേർന്ന് സന്തോഷത്തിലേക്ക് മുന്നോട്ട് പോകുന്ന എനർജിയും ഇവിടെ ഉണ്ട്. ആഗ്രഹ സഫലീകരണമാണ് കൂടുതലായിട്ടും ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ നിങ്ങൾക്കിത് ഒരു ജീവിതത്തിന് തന്നെ ഒരു സ്റ്റെബിലിറ്റി തരുന്നു എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാം. അടുത്തതായിട്ട് എന്ത് സന്തോഷമാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. ഇവിടെ വന്നിരിക്കുന്നത് അപ്രീസിയേഷൻ ആണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ കമ്പനി വക കാര്യങ്ങളിൽ, അതുപോലെ നിങ്ങളുടെ ജോലി സ്ഥലത്തായിരിക്കാം തീർച്ചയായിട്ടും, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ, ഫാമിലിയിൽ, എവിടെയായാലും നിങ്ങൾക്ക് ഇന്നൊരു അംഗീകാരം ലഭിക്കുന്നുണ്ട്. നിങ്ങളെ നിങ്ങളുടെ കഴിവിനെ അനുസരിച്ച് നിങ്ങളെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യാനുള്ള ഒരു അവസരം നിങ്ങൾക്കിന്ന് ഉണ്ടാവുന്നുണ്ട്. അത് ആരുടെയെങ്കിലും ഒക്കെ ഒരു അപ്രീസിയേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
ഏത് വിധത്തിലായാലും, ചിലപ്പോൾ കൂട്ടുകാരുടെ ഇടയിലായാലും നിങ്ങളെ വെറുതെ ഒന്ന് നിനക്ക് നല്ല കഴിവുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പാടാൻ കഴിവുണ്ട്, നന്നായിട്ട് പാടിയിട്ടുണ്ട്, അല്ലെങ്കിൽ നന്നായിട്ട് നിങ്ങൾ ഡാൻസ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്, നല്ലതായിട്ട് എഴുതിയിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രകടനം വളരെ, നിങ്ങളുടെ പെർഫോമൻസ് വളരെ മികച്ചതായിരുന്നു ഇന്നത്തേത് എന്നൊക്കെ നിങ്ങളുടെ കമ്പനി കാര്യങ്ങളായാലും, നിങ്ങൾ ചിലപ്പോൾ ജോലി ചെയ്യുന്നിടത്തായാലും, സമൂഹത്തിലായാലും, നിങ്ങളുടെ വീട്ടിലായാലും, നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയിലായാലും നിങ്ങളോടൊപ്പമുള്ളവർ നിങ്ങളെ ഒന്ന് അംഗീകരിക്കുക, അല്ലെങ്കിൽ ഒന്ന് പുകഴ്ത്തി പറയുക, അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവിനനുസരിച്ച് നിങ്ങളെ അംഗീകരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുവഴി നിങ്ങൾക്ക് ചിലപ്പോൾ ഗിഫ്റ്റ് കിട്ടാനുള്ള സാധ്യതയും ഉണ്ട്. കാരണം നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള ഒരു പെർഫോമൻസ് നിങ്ങൾ കാഴ്ചവെച്ച് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്കൊരു അംഗീകാരം കിട്ടും. ആ അംഗീകാരത്തിന് ചിലപ്പോൾ ഏതെങ്കിലും ഗിഫ്റ്റുകൾ കിട്ടാനുമുള്ള സാധ്യതയും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വളരെയധികം സന്തോഷം നിറഞ്ഞ എനർജിയാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ ഒന്ന് പുകഴ്ത്തി പറയുക, മനസ്സിലായി? ചിലപ്പോൾ നിങ്ങളുടെ സ്നേഹം കിട്ടാൻ വേണ്ടി ആയിരിക്കണം അവരൊന്ന് പുകഴ്ത്തി പറയുന്നത്. എന്നിരുന്നാൽ കൂടെയും അങ്ങനെയൊരു വാക്ക് അവരുടെ വായിൽ നിന്ന് വരുമല്ലോ, അത് തന്നെ ഒരു സന്തോഷമല്ലേ? അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഇന്ന് സന്തോഷത്തിലേക്ക് പോകാൻ കഴിയുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി അടുത്തായിട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. അടുത്തതായിട്ട് ഇവിടെ അതിലും നല്ല എനർജിയാണ് വുമൺ ഹോൾഡിങ് എ കോയിൻ. കണ്ടില്ലേ, ഇവിടെ ക്യൂൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. അതായത് ഇവിടെ സിക്സ് ആണ് വന്നിരിക്കുന്നത്, ഇവിടെ സിക്സ് വന്നിട്ടുണ്ട് കണ്ടോ. ഇവിടെ ഡബിൾ സിക്സ് എനർജി വന്നിട്ടുണ്ട്. ഇവിടെ ഒരു മാറ്റമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്ന് കാണാം. സ്നേഹസംബന്ധമായ കാര്യങ്ങളിൽ ഒരു മാറ്റം വരുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഇതിനെ നിങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടേയിരിക്കുന്ന എനർജിയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പെന്റക്കിൾ സാമ്പത്തികത്തെ നിങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാം. കാരണം എല്ലാവരും സാമ്പത്തികത്തിന് വേണ്ടി പ്രയത്നിക്കുന്നുണ്ട്. അപ്പൊ കുറച്ചു കാലം കൊണ്ട് ഈ ഒരു മണി എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് പക്ഷെ സാക്ഷാത്കരിക്കുന്നില്ല എന്നുള്ളത് മാത്രമാണ്. അത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് അതിനായിട്ട്. അപ്പോൾ അതിനി വന്നു ചേർന്നാൽ മാത്രം മതി. അതിനായിട്ടുള്ള ഒരു ആകാംക്ഷയിലെ കാത്തിരിപ്പാണ് എന്ന് പറയാം. ആകാംക്ഷയോടുകൂടിയുള്ള ഒരു കാത്തിരിപ്പാണ് ഇവിടെ എന്ന് വേണമെങ്കിൽ പറയാം. അത് നിങ്ങളിലേക്ക്, നിങ്ങൾ ചില പുതിയ തരത്തിലുള്ള സംരംഭം തുടങ്ങിയിട്ടുണ്ടോ, അതുമല്ല എങ്കിൽ നിങ്ങൾ അതിനായിട്ട് തുടക്കം കുറിക്കുന്നുണ്ടോ, തുടങ്ങണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടുണ്ടോ, അതൊക്കെ നിങ്ങളിലേക്ക് സാമ്പത്തികം കൊണ്ടുതരും എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യമായാലും അതിലേക്ക് നിങ്ങൾക്ക് സാമ്പത്തികപരമായ എനർജി നിങ്ങൾക്ക് വന്നു ചേരും എന്നാണ് കാണുന്നത്. ഈ ഒരു എനർജി നിങ്ങൾ വിചാരിക്കുന്നത് മറ്റുള്ളവരുടെ കടബാധ്യതകൾ തീർക്കാം, അല്ല എങ്കിൽ വീട്ടിൽ കുറച്ചുകൂടി സന്തോഷകരമായ എനർജി നിലനിർത്താം എന്നൊക്കെ നിങ്ങൾ ഇവിടെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്കത് സാധ്യമാകുന്നു. നിങ്ങൾക്ക് അതുപോലെ തന്നെ ടീച്ചറായിട്ടോ ലോയറായിട്ടോ അതുപോലെ തന്നെ നഴ്സായിട്ടോ എന്തെങ്കിലും തരത്തിലുള്ള ജോലി നോക്കിയിരിക്കുന്നവർക്ക് ഇവിടെ അത് സാധ്യമാകുന്നു എന്നും കാണുന്നുണ്ട്.
എന്താണ് അടുത്തായിട്ട് നമുക്ക് വരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ വന്നിരിക്കുക ഏഞ്ചൽ ഓഫ് ബാലൻസ് ആണ്. ഇല്ലല്ലേ? അപ്പോൾ ഏഞ്ചൽ ഓഫ് ബാലൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ കാര്യത്തിലൊരു മിതത്വം പാലിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. ഇതുവരെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം വരുമാനമുണ്ട്, അതുപോലെ തന്നെ സ്നേഹമുണ്ട്, പക്ഷെ ഇതൊക്കെ ചിന്നിച്ചിതറിയ അവസ്ഥയിലാണ് നിങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് സാമ്പത്തിക വരുമാനം വരുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് അതിനെ അടുക്കും ചിട്ടയോടും കൂടി ഉപയോഗിക്കാൻ അറിഞ്ഞുകൂടാ. എത്ര വന്നു കഴിഞ്ഞാലും ചെലവുകൾ കൂടുതലായിട്ട് പോകുന്നു, ഒന്ന് ഒരു പൈസയും കയ്യിൽ നിൽക്കുന്നില്ല. ഇതൊക്കെ പലരും പറയുന്ന ഒരു കാര്യമാണ്, എത്ര രൂപ വന്നു കഴിഞ്ഞാലും കയ്യിൽ അത് നിൽക്കുന്നില്ല. എന്തുകൊണ്ടാണ്? നമ്മൾ കരുതിക്കൂട്ടി ചെലവാക്കാത്തതിന്റെ കുഴപ്പമാണത്. മനസ്സിലായോ? നിങ്ങൾക്ക് അങ്ങനെ ഒരു ഒരു ബാലൻസ് നിങ്ങൾ കൊണ്ടുപോകണം. ആ ബാലൻസിലേക്ക് നിങ്ങളൊരു തയ്യാറെടുപ്പ് നടത്തണം, ഒരു ടൈം ടേബിൾ തയ്യാറാക്കി വെക്കണം. ഇന്ന കാര്യങ്ങൾക്ക് ഇത്ര രൂപ ചെലവാക്കണം, അല്ലെങ്കിൽ ഇത്ര രൂപ സേവ് ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ നിങ്ങളൊരു ടൈം ടേബിൾ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്തെങ്കിലുമൊക്കെ ബാലൻസ് ചെയ്ത് പോകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്നേഹസംബന്ധപരമായ കാര്യങ്ങളിലേക്ക്, അതുമല്ല എങ്കിൽ മറ്റ് പല കാര്യങ്ങളിലേക്കും നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് നിങ്ങൾ ഇപ്പോൾ വരേണ്ടതെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് ധാരാളമായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയും നിങ്ങൾക്ക് അങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. നിങ്ങൾ അതിനായിട്ട് പരിശ്രമിക്കൂ എന്നുള്ളതാണ് ഏഞ്ചലിന്റെ മെസ്സേജ് വന്നിരിക്കുന്നത്. ഇവിടെ ഏഞ്ചൽ തന്നിരിക്കുന്ന ഗൈഡൻസ് അങ്ങനെയാണ്. അടുത്തതായിട്ട് എന്താണ് വരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. വന്നിരിക്കുന്നത് ഇൻഡിസിഷൻ ആണ്. കണ്ടില്ല, ഇവിടെ ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്, ആരോടാണ് എന്താണ് ചോദിക്കേണ്ടത്, എന്താണ് പറയേണ്ടത് എന്നൊക്കെയുള്ള തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അതിനെക്കൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ് കാണുന്നത്. പ്രശ്നങ്ങൾ വരുമ്പോൾ പിന്തിരിഞ്ഞു നിൽക്കുക, അതൊരിക്കലും ശരിയായ കാര്യമല്ല. അങ്ങനെ പിന്തിരിഞ്ഞു നിൽക്കുന്നത് എന്തിനാണ്? അവിടെ നിങ്ങൾക്കൊരു സക്സസ് ലഭിക്കില്ല. നിങ്ങൾ മുന്നോട്ട് വരിക, പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കുക ആദ്യം. അപ്പോൾ അതിനെ നേരിടാൻ വേണ്ടി പരിശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു പ്രശ്നം വരുമ്പോൾ അതിൽ നിന്ന് ഒളിച്ചോടുന്നത് ഭീരുത്വമാണ്. അതുകൊണ്ട് അങ്ങനെ ഒളിച്ചോടാൻ പാടില്ല. എന്താണ് എനിക്ക് നേരെ വരുന്ന പ്രശ്നം, അതിൻ്റെ അതിനെ ആഴത്തിൽ മനസ്സിലാക്കുക. എന്നിട്ട് വേണം അതിന് ആരുടെയെങ്കിലും സഹായം വേണോ, നിങ്ങൾക്ക് വിശ്വാസമുള്ളവരെ അതിനുവേണ്ടി കൂട്ടുപിടിക്കാവുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാലേ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സക്സസ് കൊണ്ടുവരാനും നിങ്ങൾക്ക് സന്തോഷത്തിലേക്ക് പോകുവാനും സാധിക്കുകയുള്ളൂ എന്നാണ് ഇവിടെ കാണുന്നത്.
അടുത്തായിട്ട് ഇവിടെ ജേണിയാണ് വന്നിരിക്കുന്നത്. ജേർണി എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ ഒരു യാത്ര. ഇന്നത്തെ ദിവസം നിങ്ങൾ ആരെങ്കിലും ഇന്ന് യാത്ര പോകാൻ തയ്യാറെടുത്തിട്ടുണ്ടായിരിക്കണം എന്നാണ് ഇവിടെ കാണുന്നത്. ഈ യാത്ര പോകാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന ഈ ഒരു അവസ്ഥയിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സന്തോഷത്തിനുള്ള മാർഗമുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാം അടുക്കും ചിട്ടയോടും കൂടിയാണ് ഈ യാത്ര പോകാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ഈ യാത്രയിൽ അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം സാധ്യമാകുന്നുണ്ട്. നിങ്ങൾക്ക് മറ്റുള്ളവരോട് കൂട്ടുചേർന്നിട്ടാണ് നിങ്ങൾ ഇതിവിടെ ഈ ഒരു പ്ലാൻ ചെയ്തിരിക്കുന്നത്. അവിടെ നിങ്ങൾക്ക് കോംപ്രമൈസ് ചെയ്യാം, പാർട്ട്ണർഷിപ്പ് ചേർന്നാണ് നിങ്ങൾ ഈ യാത്ര തുടങ്ങുന്നത്. അതുമല്ല എങ്കിൽ ഈ ഒരു യാത്രയിൽ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ആൾക്കാരാണ് നിങ്ങളോട് സഹകരിക്കേണ്ടത് എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് സാധ്യമാകുന്നതാണ്. അങ്ങനെ ഈ ഒരു ജേർണി, ഇന്ന് നിങ്ങൾ പുറപ്പെടാനിരിക്കുന്ന യാത്ര എന്ന് പറയുന്നത് നിങ്ങൾക്ക് സന്തോഷം തരുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. നമുക്ക് നോക്കാം, ക്ലാരിഫൈ ചെയ്യാം. നമുക്ക് ഹാപ്പി ഫാമിലി എങ്ങനെയാണ് നമുക്ക് സന്തോഷം വരുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ കണ്ടില്ലേ, ടെമ്പറൻസ് ആണ്. ഇവിടെ ബാലൻസ് ചെയ്ത് പോകുന്നതിന്റെ ഒരു സന്തോഷമാണ്. ഫാമിലിയുമായിട്ട് ഒത്തുചേർന്ന് മുന്നോട്ട് പോകുന്നതിൽ സന്തോഷം അനുഭവിക്കുന്നു. അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെയുണ്ട് റെയിൻബോ, കണ്ടില്ലേ? ഇവിടെ റെയിൻബോ ഉണ്ട്. ടെമ്പറൻസിന്റെ എനർജിയിൽ റെയിൻബോ ഉണ്ട്. ഇവിടെ ഹാപ്പി ഫാമിലിയിലും ഈ ഒരു റെയിൻബോ കാണിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്നു, കൂടുതൽ സന്തോഷത്തിലേക്ക് വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മറ്റുള്ളവർക്ക് ഈക്വലായിട്ട് ഗിവ് ആൻഡ് ടേക്ക് ചെയ്യാനുള്ള എനർജി, അങ്ങനെയാണ് കൂടുതലായിട്ടും നിങ്ങൾക്ക് ഇവിടെ ബ്ലെസ്സിങ്സ് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സന്തോഷത്തിലേക്ക് പോകാൻ സാധിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളെ നിങ്ങൾക്ക് നേടിയെടുക്കാനും സാധിക്കുന്നുണ്ട്. കൂടുതലായിട്ട് സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് ആണ് കൂടുതലായിട്ടും ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അപ്രീസിയേഷൻ കണ്ടില്ലേ, പേജ് ഓഫ് പെന്റക്കിൾസിന്റെ ആണ്. ജോലിക്കാര്യത്തിലാണ് നിങ്ങൾക്ക് കൂടുതലായിട്ടും അപ്രീസിയേഷൻ ലഭിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. നിങ്ങളിലേക്ക് എന്തോ ഒരു കമ്മിറ്റ്മെന്റ് വരുന്നുണ്ട്. അതുമല്ല എങ്കിൽ നിങ്ങളിലേക്ക് നിങ്ങളുടെ ജോലി കാര്യങ്ങളിൽ ഒരു പുതിയ തുടക്കം വരാം. അതുമല്ല എങ്കിൽ നിങ്ങളുടെ സാമ്പത്തികപരമായ വരുമാനത്തിൽ നിങ്ങൾക്കൊരു വർധനവ് വരാം. അതിനായിട്ട് നിങ്ങൾക്ക് നോക്കിയിരിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും അത്തരമൊരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കും. നിങ്ങളുടെ പെർഫോമൻസിനനുസരിച്ചുള്ള സാലറി നിങ്ങൾക്ക് കൂട്ടിക്കിട്ടുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അവിടെയാണ് നിങ്ങൾക്ക് അംഗീകാരം ലഭിക്കുന്നത്, ആദരവ് ലഭിക്കുന്നത് എന്ന് കാണുന്നുണ്ട്.
ഇവിടെ പേജ് ഓഫ് സോഡിന്റെ എനർജിയാണ് കണ്ടില്ലേ. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളിവിടെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ടെങ്കിൽ പോലും നിങ്ങളിവിടെ ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരാൻ തയ്യാറെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. വളരെയധികം എനർജറ്റിക് ആയിട്ടാണ് നിങ്ങൾക്ക് ഇവിടെ ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരാൻ സാധിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിനെ തരണം ചെയ്യാനുള്ള കഴിവ് നേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അല്ല എങ്കിൽ അതിനുള്ള കഴിവ് നേടിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് വരും. അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, എനിക്ക് വരണം, എനിക്ക് മുന്നോട്ട് വരണം, ഞാൻ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ എനിക്ക് സക്സസ് വേണം, അതിനിപ്പോൾ ആക്ഷൻ എടുത്തേ മതിയാവൂ എന്നൊക്കെ ചിന്തിച്ച് മുന്നോട്ട് വരുന്ന എനർജിയാണ് നമ്മളിവിടെ കാണുന്നത്. ഇവിടെ നയൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. വിമൻ ഹോൾഡിംഗ് കോയിൻ അല്ലേ. അപ്പോൾ ഇവിടെ എന്താണ് പറയുന്നത്? ഇവിടെ ധാരാളമായിട്ട് സഫലത, എന്തിന്? സ്നേഹത്തിൻ്റെതായ കാര്യത്തിൽ നിങ്ങൾക്കിവിടെ സഫലത കൈവരുന്നുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് നല്ല മാറ്റം ഇവിടെ വരാൻ പോകുന്നുണ്ട്. സാമ്പത്തികം ലഭിക്കുമ്പോഴല്ലേ ലക്ഷറി ലൈഫിലേക്ക് നീങ്ങാൻ സാധിക്കുന്നത്. അപ്പോൾ സാമ്പത്തികം വരുമ്പോൾ നിങ്ങൾക്ക് കഴിക്കാനുള്ള ഫ്രൂട്ട്സ്, അതുപോലെ മറ്റ് പല സാധനങ്ങൾ, ഭൗതികപരമായ സാമഗ്രികൾ നിങ്ങൾക്ക് ധാരാളമായിട്ട് വാങ്ങാൻ സാധിക്കുന്നു. അതിലൂടെ നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാനും നല്ല ഒരു ജീവിതത്തിലേക്ക് പോകാനും സാധിക്കുന്നു. മറ്റുള്ളവരുടെ സ്നേഹവും സന്തോഷവും സ്വീകരിക്കാനും ഇവിടെ സാധിക്കുന്നു. അത് നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ പേജ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഏഞ്ചൽ ഓഫ് ബാലൻസ് വന്നേക്കുന്നത് കണ്ടില്ലേ? ഈ ഒരു ബാലൻസ് എന്ന് പറയുന്നത് എന്താണ്? സ്നേഹത്തിന്റെ കാര്യത്തിൽ ബാലൻസ് ചെയ്ത് പോകൂ എന്നാണ് ഏഞ്ചൽ പറയുന്നത്. അപ്പോൾ ഈ സ്നേഹത്തിന്റെ കാര്യത്തിൽ ബാലൻസ് ചെയ്ത് പോവുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളിലേക്ക് അടുത്തു വരുന്നതായിട്ടാണ് കാണുന്നത്. അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പറയുന്നു. അങ്ങനെ നിങ്ങൾക്ക് പരസ്പരം കോംപ്രമൈസ് ചെയ്ത് മുന്നോട്ടൊരു ലൈഫ് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഒരു ഡിവൈൻ റൊമാൻറ്റിക് ലവ് ആണ്. തീർച്ചയായിട്ടും ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു പ്രണയം എന്ന് പറയുന്നത് വളരെ എനർജറ്റിക് ആയിട്ടുള്ള പ്രണയമാണ്. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയിൽ നിന്നുമാണ് നിങ്ങൾക്കത് സ്വീകരിക്കാൻ സാധിക്കുന്നത്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ ഒരു നോ കോണ്ടാക്ട് ആയിട്ട് ഇരിക്കുന്നവർക്ക് കോണ്ടാക്റ്റിലേക്ക് പോകാൻ സാധിക്കുന്നു എന്ന് വേണമെങ്കിലും ഇവിടെ പറയാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഉള്ളിലുള്ള കാര്യങ്ങളെ തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നു. ഇതുവരെ സ്നേഹം ഉള്ളിലുണ്ട്, പക്ഷെ തുറന്നു പറയാൻ കഴിഞ്ഞിരുന്നില്ല. എങ്കിൽ ഈ ഒരു സമയത്ത് അത് തുറന്നു പറയുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് നിങ്ങളെക്കാളും യങ്ങായിട്ടുള്ള ഒരു വ്യക്തിയുടേതാണ് ഈ ഒരു പ്രപ്പോസൽ എന്ന് കാണുന്നുണ്ട്.
ഇവിടെ കണ്ടില്ലേ, നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. തീർച്ചയായിട്ടും ഇവിടെ സാമ്പത്തികപരമായിട്ട് നിങ്ങൾക്ക് ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകാൻ സാധിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ട് നേടി മുന്നോട്ട് വരാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടാനുള്ള സാമ്പത്തികം ലഭിക്കുന്ന എനർജി ആവാം. അതുമല്ല എങ്കിൽ ചിലപ്പോൾ ജോലിയിലൂടെ നിങ്ങൾക്ക് കൂടുതലായിട്ട് സാലറി കിട്ടുന്നതാവാം. ഇവിടെ അപ്ലീസ് ഇവിടെ കണ്ടില്ലേ, ഇവിടെ നിങ്ങളെ നിങ്ങൾക്ക് അംഗീകാരം ലഭിക്കുന്നു, ആദരവ് ലഭിക്കുന്നു എന്ന് പറഞ്ഞു വന്നല്ലോ. അപ്പൊ അവിടെ നിങ്ങൾക്ക് പെന്റക്കിളിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്, സാമ്പത്തികത്തിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് ഇവിടെ സാമ്പത്തികം കൂടുതലായിട്ട് ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ പെർഫോമൻസ് അനുസരിച്ചുള്ള സാമ്പത്തികം നിങ്ങൾക്ക് ഇവിടെ കൂടുതലായിട്ട് ലഭിക്കുന്നു എന്നും അതിലൂടെ നിങ്ങൾക്ക് ആഗ്രഹ സഫലീകരണം സാധ്യമാകുന്നു എന്നുമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇതിവിടെ ചിലപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വിദേശത്ത് പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അങ്ങനെ ഒരു എനർജി വന്നിട്ടുണ്ട്. അവിടെ നിന്ന് ചിലപ്പോൾ ജോലി നോക്കിയിരിക്കുന്നവർക്ക് അത് ലഭിക്കാനുള്ള എനർജി. ഇവിടെ നാട്ടിലായാലും എവിടെയായാലും നിങ്ങൾക്ക് സാമ്പത്തികം ലഭിക്കുക, അല്ലെങ്കിൽ ഇവിടെ വിവാഹം നടക്കുന്ന എനർജി ഉണ്ട്. ഇവിടെ ആരുടെയെങ്കിലുമൊക്കെ നോക്കിയിരിക്കുന്നവരുടെ വിവാഹം നടക്കുന്നു. അതുപോലെ തന്നെ പുതിയ വീട്, വാഹനം ഒക്കെ വാങ്ങിക്കാനും, അതുപോലെ ഇവിടെ കണ്ടില്ലേ ബേഡിനെ കാണിച്ചിരിക്കുന്നു, നിങ്ങളുടെ ആഗ്രഹം ഇവിടെ സഫലമാകുന്നു എന്നുള്ളതാണ് ഇവിടെയും കാണുന്നത്. ഇവിടെയും സെവൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ട്. ജോലി സാധ്യതകൾ, നിങ്ങൾ ജോലി നോക്കിയിരിക്കുന്നവർക്ക് സാധ്യതകൾ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു സാധ്യത, ഓപ്പർച്യൂണിറ്റീസ് ആണ്. ഒരുപാട് കാര്യങ്ങൾ, വളരെ നല്ല മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നുണ്ട്. കാരണം ഇവിടെ സാമ്പത്തികം കൂടുതലായിട്ട് വരുന്നുണ്ട്. ബട്ടർഫ്ലൈസ് കണ്ടില്ലേ, ഇവിടെ റെയിൻബോ, ഇതെല്ലാം നിങ്ങളുടെ ആഗ്രഹങ്ങളാണ്. ഇവിടെ വീട് ആഗ്രഹിക്കുന്നവർക്ക്, വീടിനെ കുറിച്ച് ചിന്തയുള്ളവർക്ക്, അതിനെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകുന്നുണ്ട്. അതുപോലെ ജീവിതത്തിലൊരു മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് വരുന്നുണ്ട്. ഇത് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുമ്പോൾ നിങ്ങൾ കുറച്ച് നെഗറ്റീവ് എനർജി ആയിപ്പോകും, ആഗിരണം ചെയ്യപ്പെടും എന്നുള്ളതാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. അങ്ങനെ വേണ്ട, നിങ്ങൾ നെഗറ്റീവ് അടിച്ചിരിക്കേണ്ട. നിങ്ങൾക്ക് എന്താണോ ആവശ്യമുള്ളത് അത് സെലക്ട് ചെയ്ത് മുന്നോട്ട് പോകാവുന്നതാണ്. നിങ്ങൾക്കിവിടെ മാറ്റം കൊണ്ടുവരണം, ആഗ്രഹ സഫലീകരണമുണ്ട് ഇവിടെ. അപ്പോൾ മാറ്റം കൊണ്ടുവരണോ, സാമ്പത്തികപരമായ മാറ്റമാണോ, സ്നേഹത്തിലുള്ള മാറ്റമാണോ, പ്രണയപരമായ മാറ്റമാണോ വേണ്ടത്, അതോ ജീവിതത്തിൽ മറ്റെന്തെങ്കിലും കാര്യത്തിനൊരു മാറ്റമാണോ നിങ്ങൾ കൊണ്ടുവരാനിരിക്കുന്നത്, ജോലി കാര്യങ്ങളിലാണോ, അത് ഏത് കാര്യത്തിലായാലും നിങ്ങൾക്കിവിടെ ഒരുപാട് ചോയ്സസ് വരുന്നുണ്ട്, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഒരു വിവാഹാലോചന, വിവാഹം നോക്കിയിരിക്കുന്നവർക്ക് ഒരുപാട് കാര്യങ്ങളിൽ ഇവിടെ ചോയ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ ദൈവാനുഗ്രഹത്തിന്റെ ഭാഗമാണ്. നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ വരുന്നത് എപ്പോഴാണ്? അല്ലെങ്കിൽ ചോയ്സസ്, ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ നിങ്ങൾക്ക് വരുന്നത് എപ്പോഴാണ്? ദൈവാനുഗ്രഹമുള്ളപ്പോഴാണ്. അല്ലെങ്കിൽ ഇതൊക്കെ വരുമോ? ഒന്നും വരില്ല. നിങ്ങൾ അതിനുവേണ്ടി ചിലപ്പോൾ പ്രേ ചെയ്തിട്ടുണ്ടാവാം, അതിനുവേണ്ടി പരിശ്രമിച്ചിട്ടുണ്ടാവാം. അങ്ങനെയുള്ളവർക്ക് ഇതിലേതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്കിവിടെ സാധ്യമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ നിങ്ങളുടെ തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നു. അതിന് പിന്തിരിഞ്ഞു നിൽക്കാൻ പാടില്ല, നെഗറ്റീവ് അടിച്ച് നിൽക്കാനും പാടില്ല എന്നുള്ളതാണ് നമ്മളിവിടെ കാണുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് നമുക്ക് ഫോർച്യൂൺ ഒന്ന് നോക്കാവേ. നിങ്ങളിലേക്ക് വരുന്ന ഭാഗ്യം എന്താണെന്ന് നോക്കാം. എന്ത് ഭാഗ്യമാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. വിൻസിമാണ് പീസ് ആൻഡ് ഹാർമണി. കണ്ടില്ലേ, ഐക്യത്തിലൂടെ പോകാൻ സാധിക്കുന്നു. സമാധാനപരമായ ഒരു അന്തരീക്ഷം സംജാതമാകുന്നു നിങ്ങളുടെ കാര്യത്തിൽ. അപ്പോൾ നിങ്ങളുടെ എനർജിയിൽ ഇന്ന് നിങ്ങൾക്ക് സമാധാനം ലഭിക്കുന്ന ദിവസമാണ്. കാരണം ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഇവിടെ എന്താണ്? ഹാപ്പി ഫാമിലിയാണ്. അതിന് നമുക്ക് ക്ലാരിറ്റി വന്നിരിക്കുന്നത് ടെമ്പറൻസ് ആണ്. അപ്പൊ ഇവിടെ വളരെയധികം സന്തോഷത്തിലേക്ക് പോകാൻ സാധിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ? അപ്പൊ നിങ്ങളുടെ പെർഫോമൻസിന് അനുസരിച്ചുള്ള ഒരു സക്സസ് നിങ്ങൾക്ക് ലഭിക്കുന്നു, സാമ്പത്തികം ലഭിക്കുന്നു, സ്നേഹം ലഭിക്കുന്നു. മനസ്സിലായി? മറ്റുള്ളവർ നിങ്ങളെ ആദരിക്കുന്ന എനർജി, അംഗീകരിക്കുന്ന എനർജി ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് സമാധാനം ലഭിക്കുന്നു. അതാണല്ലോ ഏറ്റവും അത്യാവശ്യമായിട്ട് നമ്മുടെ ജീവിതത്തിൽ വേണ്ടതല്ലേ? അപ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ട് നമുക്ക് വേണ്ട എന്താണ് ഇവിടെ? സമാധാനവും സന്തോഷവുമാണ്. അപ്പോൾ അത് രണ്ടും നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നുണ്ട്. പീസ് ആൻഡ് ഹാർമണിയാണ് ലഭിക്കാൻ പോകുന്നത്. ഇവിടെ ഐക്യത്തിലൂടെ മുന്നോട്ട് പോകാൻ പോകുന്നു. ഇവിടെ ഹാപ്പി ഫാമിലി വന്നിരിക്കുന്നത് ഐക്യത്തിലൂടെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. മനസ്സിലായി? അപ്പൊ ഇവിടെ ഈ ഒരു സന്തോഷം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ഡോർ വന്നിരിക്കുന്നു. Opportunities are waiting for you. ഇവിടെ അത് തന്നെയാണോ വന്നിരിക്കുന്നത്? അവസരങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. വളരെ നല്ല എനർജി അല്ലേ? അപ്പൊ നിങ്ങളിവിടെ എന്താണ് ജോലിക്കാര്യത്തിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ടോ? അത് അതുപോലെ സാമ്പത്തികത്തിന് വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടോ? അപ്പോൾ അതിനുള്ള അവസരങ്ങൾ നിങ്ങളെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും മാര്യേജ് കാര്യങ്ങൾക്കായിട്ട് നിങ്ങൾ ഇവിടെ കാത്തിരിക്കുന്നുണ്ടോ? അങ്ങനെയും നിങ്ങളിലേക്ക് ഇന്നത്തെ ദിവസം നിങ്ങളെ അത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവസരങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലും വലിയ എനർജി വേറെ ഒന്നുമില്ല. അതുപോലെ തന്നെ ഇവിടെ പീസ് ആൻഡ് ഹാർമണി, ഇത് വളരെ നല്ല എനർജിയാണ്. അപ്പോൾ ഓപ്പർച്യൂണിറ്റീസ് are waiting for ചെയ്ത അവസരങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നതും വളരെ നല്ല എനർജിയാണ് അല്ലേ? അവസരങ്ങൾ വേണം, ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതം എന്താണ്?
ഇരുൾ ഇരുളടഞ്ഞ ദിവസങ്ങളായിരിക്കും ജീവിതത്തിൽ ഉണ്ടാവുന്നത്. ഇരുളിലേക്ക് തപ്പിത്തടയേണ്ട അവസ്ഥ വരും. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ സന്തോഷത്തിലേക്ക് പോകാനാണ് കഴിയുന്നത് എന്ന് കാണുന്നുണ്ട്. ആരോയാണ് you are in the right path കണ്ടില്ലേ, regarding some aspect of your life life ഇവിടെ തീർച്ചയായിട്ടും കണ്ടില്ലേ, ആരോയാണ് നിങ്ങൾ എന്തിനു ഫോക്കസ് ചെയ്യുന്നത്, നിങ്ങൾ ഏത് കാര്യത്തെയാണ് ഫോക്കസ് ചെയ്യുന്നത് അത് നിങ്ങളിലേക്ക് വന്നിരിക്കും. നിങ്ങൾ റൈറ്റ് പാത്തിലൂടെയാണ്, നിങ്ങൾ ശരിയായ പാതയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളിവിടെ ഒരു തെറ്റായ വഴിയല്ല നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്, ശരിയായ ഒരു വഴിയാണ് നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സക്സസ് വരുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ വീലാണ് നമ്മുടെ ബോട്ടം വന്നിരിക്കുന്നത്, വീലാണ് കണ്ടില്ലേ. Decisions allowing your life to ramble aimlessly കണ്ടില്ലേ. ഇവിടെ നിങ്ങൾക്ക് എന്താണ്, ലക്ഷ്യമില്ലാത്ത ഒരു ജീവിതമാണ് നിങ്ങൾ നയിച്ചിരുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ഭാഗ്യത്തിലേക്ക് തന്നെയാണ് ഈ വീൽ ഉരുളുന്നത് എന്നാണ് കാണുന്നത്. ഇപ്പോഴാണ് നിങ്ങൾക്ക് അതിനുള്ള ഒരു സമയമായിരിക്കുന്നത്, നല്ല വഴിയെ പോകാനുള്ള ഒരു സമയമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു നല്ല സമയം വരുന്നുണ്ട്. അതിൽ മുന്നോട്ട് പോവുക, ബുദ്ധിപൂർവ്വം ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറന്നു പോവല്ലേ. നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരു ഗ്രാറ്റിറ്റ്യൂഡെങ്കിലും യൂണിവേഴ്സിന് സമർപ്പിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. അങ്ങനെ ഒരു എനർജി നിങ്ങൾക്ക് നിലനിർത്താൻ സാധിക്കും. കാരണം വളരെയധികം പോസിറ്റീവായിട്ടുള്ള റീഡിംഗ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറയും എല്ലാ ദിവസവും ഇങ്ങനെയൊക്കെ വരുന്നുണ്ടല്ലോ, പക്ഷെ ഒന്നും സാധിക്കുന്നില്ലല്ലോ എന്ന്. ഇത് കേട്ട് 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 നിങ്ങളുടെ ഉള്ളം തന്നെ പോസിറ്റീവിലേക്ക് മാറും. പോസിറ്റീവ് എനർജി നിലനിർത്താൻ നിങ്ങളെ കൊണ്ട് സാധിക്കണം. നിങ്ങൾ ഉടനെ തന്നെ ഇത് കേൾക്കുമ്പോൾ പിന്നെ വരുന്നു അങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിക്കാൻ പാടില്ല. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിതൊക്കെ ലഭിക്കാനുള്ളതാണ്. പക്ഷെ അതിനുള്ള സമയമാവണ്ടേ? അതാണ് നമ്മൾ പറയുന്നത്, നിങ്ങളുടെ സാഹചര്യം അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക എന്ന്. ഇത് പലരും ചോദിക്കുന്നുണ്ട്, ഇത് ചെറുപ്പക്കാർക്ക് മാത്രമുള്ള റീഡിംഗ് ആണോ എന്ന്. അല്ല, ഏത് പ്രായത്തിലുള്ളവർക്കും, കുട്ടികൾ ഒഴിച്ച് മറ്റേ ഏത് പ്രായത്തിലുള്ള ആൾക്കാർക്കും ഇത് ബാധകമാണ്. പക്ഷേ നിങ്ങളുടെ സാഹചര്യമാണ് നോക്കേണ്ടത്. മനസ്സിലായി? നമ്മളുടെ സാഹചര്യം അനുസരിച്ചല്ലേ ഇവിടെ റീഡിങ് വരുന്ന. ഒരു ജോലിക്കായിട്ട് നോക്കിയിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടല്ലേ അങ്ങനെ നമ്മൾ പറയുന്നത്. അപ്പൊ അങ്ങനെ നിങ്ങളുടെ സാഹചര്യം അനുസരിച്ച് വേണം ഇത് എടുക്കാൻ. അപ്പോൾ അടുത്തൊരു റീഡിങ്ങിലേക്ക് വരുന്നത് വരെയും ബൈ.